എൻ്റെ പേര് ആനിയമ്മ, കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഞാനും ജീവിത പങ്കാളിയും കൂടെ ഇവിടെ വന്ന് ധ്യാനം കൂടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നിയോഗം വെച്ചിരുന്നത് ഞങ്ങളുടെ കുറച്ച് സ്ഥലം കൊടുക്കാനുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ താമസിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ മറ്റേ കാസർഗോഡ് ജില്ലയിൽ പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറം സ്ഥലം ഉണ്ടായിരുന്നേ.
ഉം.
ആദ്യം അവിടെയായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് കുറേ സ്ഥലം വിറ്റ് കുറച്ച് സ്ഥലം വിറ്റിട്ടാണ് ഇങ്ങോട്ട് വന്നേ. ബാക്കിയുള്ളത് അത് അതുകൊണ്ട് ഞങ്ങൾക്ക് നോക്കാൻ പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ കൗൺസിലിങ് നടത്തിയപ്പം സഹോദരി പറഞ്ഞു, സ്ഥലം വിൽക്കും, പക്ഷേ നിങ്ങൾ അവിടെ കൊണ്ടുപോയി കുറച്ച് ഉപ്പിടണം, അത് പ്രത്യേകിച്ച് കിണറ്റിൽ ഒരു പാക്കറ്റ് ഉപ്പ് ഫുള്ളായിട്ട് തന്നെ ഇടണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പിന്നെ പിന്നെ നിങ്ങളുടെ പ്രാർത്ഥന പോലെ ഇരിക്കും എത്രയും വേഗം.
ഉം.
എട്ട് വർഷമായിരുന്നു ഞങ്ങൾ താമസം മാറിയിട്ട്. അന്നേരം തൊട്ട് ഞങ്ങൾ വിൽക്കാൻ തിരക്കടിച്ച് നിൽക്കുന്നതായിരുന്നു, വിൽപ്പന നടന്നില്ല.
ഉം.
എന്നിട്ട് അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നത്. എന്നിട്ട് അന്നേരം പറഞ്ഞു, പിന്നെ അത്ഭുതജപമാല കണ്ട് പ്രാർത്ഥിക്കണം, പിന്നെ നിങ്ങളുടെ പ്രാർത്ഥന പോലെ ഇരിക്കുമെന്നും പറഞ്ഞു.
ഉം.
അങ്ങനെ ഇത് ഇവിടുന്ന് ധ്യാനം കഴിഞ്ഞ് പോയി. പിറ്റേ ദിവസം ഞങ്ങൾ അവിടെ കൊണ്ട് കിണറ്റിൽ ഇട്ടു, പറമ്പിലും കിണറ്റിൽ ഒരു പാക്കറ്റ് ഫുള്ള് തന്നെ ഇടണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇട്ടു, വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടു.
ഉം. ഉം.
പതിനഞ്ചാമത്തെ ദിവസം ഞങ്ങളുടെ സ്ഥലം കച്ചവടമായി.
നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. ഈ കൗൺസിലേഴ്സ് പറയണ പോലെ ഇപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ സാക്ഷിയാണ് കേൾക്കണേ കേട്ടോ.
അന്നേരം
രണ്ടായിരത്തി ഇരുപത്തി നാലില് ജനുവരിയിൽ അവരോട് ധ്യാനത്തിന് വന്നു.
ജനുവരിയിൽ,
വർഷങ്ങളായിട്ട് സ്ഥല വിൽപ്പന തടസ്സമായിരുന്നു. അപ്പോൾ അത് ഏതോ ചേച്ചിയാണ് കൗൺസിലിംഗ് കിട്ടിയത്. ആ ചേച്ചി പ്രത്യേകം സ്ഥലം വിറ്റ് പോവും, അതിങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അതുപോലെ ഒരു പാക്കറ്റ് കല്ലുപ്പ് കൊണ്ടുപോയി. നാളെ നിങ്ങൾ പോയി ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. ശക്തിയിൽ വിതറിയിട്ടു, കിണറ്റിലിട്ടു അല്ലേ? അപ്പോൾ പ്രാർത്ഥിച്ചു.
അതെ,
അപ്പോൾ അഞ്ച് ദിവസം കൊണ്ട് ആ സ്ഥലം വിറ്റുപോയി.
കിണറ്റിൽ ഒരു പാക്കറ്റ് തികച്ചു ഇടണമെന്ന് പ്രത്യേകം പറഞ്ഞു.
തികച്ച്. ആ പ്രത്യേകം പറഞ്ഞു, ഒരു പാക്കറ്റ് തന്നെ ഇടണമെന്ന് പറഞ്ഞു കണ്ടോ.